നമസ്കാരം. പ്രവാസി ഓൺലൈൻ ടിവിയുടെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതൊരു കഥയല്ല, സംഭവമാണ്. അതായത് ഏറ്റുമാനൂരിന്റെ അടുത്ത് രണ്ട് പിഞ്ചു മക്കളെയും മാറോട് ചേർത്ത് ട്രെയിനിന് മുന്നിൽ ആത്മഹത്യ ചെയ്ത ഷൈനി എന്ന 41 വയസ്സുള്ള ഒരു കുടുംബിനിയുടെ കഥ ഇപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അലയടിച്ചുയരുന്ന ഒരു സാഹചര്യത്തിൽ ഇതിന്റെ നിരവധി സംഭവങ്ങൾ ചാനലുകാരും യൂട്യൂബുകാരും പത്രക്കാരും ഓൺലൈൻകാരും ഒക്കെ വെളിച്ചത്ത് കൊണ്ടുവരുന്ന സാഹചര്യത്തിൽ ഏറ്റവും വിശ്വസനീയമായതും അതിന്റെ മറ്റൊരു പശ്ചാത്തലം കൂടി വിളിച്ചറിയിക്കുന്ന ഒരു സംഭവമാണ് ഈ എക്സ്ക്ലൂസീവിലെ വിഷയം. ഇത് ഞങ്ങളെ അറിയിച്ചത്, പബ്ലിഷ് ചെയ്യാൻ ഞങ്ങൾക്ക് തന്നത് ശ്രീ ജോർജ് മാത്യു പുല്ലാട്ട് എന്ന് പറയുന്ന വ്യക്തിയാണ്. ഞങ്ങളുടെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്തു കൂടിയാണ്. അദ്ദേഹം കസ്റ്റംസിൽ ജോലി ഉണ്ടായിരുന്നു. ഇപ്പോൾ എറണാകുളത്ത് മരടിലാണ് താമസിക്കുന്നത്. കുടുംബസമേതം പാലാ സ്വദേശിയാണ്. പക്ഷേ എറണാകുളത്ത് മരടിൽ താമസിക്കുന്ന ജോർജ് മാത്യു പുല്ലാട്ട് എന്ന് പറഞ്ഞ ഞങ്ങളുടെ സുഹൃത്ത് പബ്ലിഷ് ചെയ്യാൻ തന്ന ഒരു കാര്യമാണ് ഷൈനിയുടെ ജീവിതത്തിന്റെ പിന്നാമ്പുറ സംഭവങ്ങൾ. അതുകൊണ്ട് തന്നെ ഇത് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമായി ഞങ്ങൾക്ക് തോന്നിയത് കൊണ്ട് അത് ഞങ്ങൾ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടിവിയുടെ എക്സ്ക്ലൂസീവായി ചേർക്കുകയാണ്. ഞങ്ങളെ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും. അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്താൽ അതും ഞങ്ങളോടുള്ള ഒരു പിന്തുണയായിരിക്കും എന്നുള്ള കാര്യം ഞങ്ങൾ മറക്കാതെ തന്നെ പറയുകയാണ്. ഇനിയും എക്സ്ക്ലൂസീവിലേക്ക് കടക്കുമ്പോൾ പാഞ്ചോ എന്ന് വീട്ടുകാർ വിളിക്കുന്ന ഏറ്റുമാനൂക്കാരൻ ഫ്രാൻസിസ് സ്വിറ്റ്സർലൻഡിലും ഓസ്ട്രിയയിലുമായി 16 വർഷം നഴ്സിംഗ് സേവനം ചെയ്ത ശേഷം യൂറോപ്പിലെ തണുത്ത കാലാവസ്ഥ മകന് അലർജി ഉണ്ടാക്കുന്നത് മൂലം 6 വർഷം മുമ്പ് നാട്ടിലേക്ക് മടങ്ങി. എന്നാൽ ആതുര സേവനം തുടരാനും ഉപജീവനത്തിനായി പാഞ്ചോ വീടിന് സമീപം ഏറ്റുമാനൂർ 101 കവലയിൽ റോസ മിസ്റ്റിക്ക എന്നൊരു പാലിയേറ്റീവ് കെയർ ഹോം ആരംഭിച്ചു. ഏറ്റവും ആധുനിക സൗകര്യങ്ങളും രാജ്യാന്തര നിലവാരവുമുള്ള രോഗി പരിചരണ കേന്ദ്രമായ റോസ മിസ്റ്റിക്കയിൽ ഇപ്പോൾ 40 അന്തേവാസികളുണ്ട്. സ്വദേശത്തും വിദേശത്തുമായി ഇതേ മേഖലയിൽ ദീർഘകാലത്തെ സേവന പരിചയമുള്ള 18 നഴ്സുമാർ ഉൾപ്പെടെ 43 ജോലിക്കാരുള്ള സ്ഥാപനം 40 അന്തേവാസികളെ ശുശ്രൂഷിക്കാൻ 43 പേരുണ്ട് എന്ന് എടുത്തു പറയുന്നത് അത് ആ സ്ഥാപനത്തിന്റെ നിലവാരത്തിന്റെ സൂചകമായതുകൊണ്ടാണ്. രോഗികൾക്കായി പാഞ്ചോ ഹൈഡ്രോളിക് ചക്രങ്ങളുള്ള കട്ടിലുകളും ചക്ര കസേരകളും ആധുനിക ക്ലോസറ്റുകളും ഇറക്കുമതി ചെയ്തു യൂറോപ്പിലേതുപോലെ തന്നെ എല്ലാ അത്യാധുനിക സൗകര്യങ്ങളും ഒരുക്കി. എങ്കിലും ശുചീകരണ വിഭാഗത്തിലെ ചില ജോലിക്കാർക്ക് ഇതെല്ലാം ഒന്ന് പഠിച്ച് പ്രാവർത്തികമാക്കാൻ തുടക്കത്തിൽ കഴിഞ്ഞില്ല. വലിയ വിദ്യാഭ്യാസമോ ഇത്തരം തൊഴിൽ പരിചയമോ ഇല്ലാത്ത സാധാരണ ഗ്രാമീണരാണ് പലരും. ബയോ വേസ്റ്റ്, അതായത് അടുക്കള മാലിന്യം മാത്രമേ ബയോഗ്യാസ് പ്ലാന്റിൽ നിക്ഷേപിക്കാവൂ എന്ന് ആവർത്തിച്ച് നിഷ്കർഷിച്ചിട്ടും അത് ശ്രദ്ധിക്കാതെയും കുഴപ്പങ്ങൾ അറിയാതെയും ജോലിക്കാർ പ്ലാസ്റ്റിക്കും ഇലകളും ഉൾപ്പെടെ പലതും അതിൽ നിക്ഷേപിച്ചതുകൊണ്ട് പ്ലാന്റിന്റെ പ്രവർത്തനം തകരാറിലായി. ഡ്രൈനേജ് ബ്ലോക്കായി. ഗ്യാസിന് പകരം ടാങ്കിൽ നിന്ന് മാലിന്യം തന്നെ പുറത്തേക്കൊഴുകി. ദുർഗന്ധം പരന്നു. പ്ലാന്റ് ഉണ്ടാക്കിയവരെ പാഞ്ചോ കാര്യമറിയിച്ചു. അവർ വന്ന് പറഞ്ഞു, അതേ, എല്ലാം കൂടി അകത്ത് വീണ് കട്ട പിടിച്ചു, അതെല്ലാം വാരിക്കളഞ്ഞിട്ട് പുതിയതുണ്ടാക്കണം, 2-3 ദിവസം പിടിക്കും. ഒരു മതിൽ പങ്കിടുന്ന അയൽക്കാരൻ കുര്യാക്കോസ് എന്ന മധ്യവയസ്കൻ അന്ന് പഞ്ചായത്ത് പാഞ്ചോയോട് പറഞ്ഞത്, നിന്റെ ഈ പ്രസ്ഥാനം ഞാൻ പൂട്ടിച്ചിരിക്കും, ഡൽഹിയിൽ പോയിട്ടായാലും ഞാൻ പൂട്ടിക്കും, നോക്കിക്കോ. പാഞ്ചോ പറഞ്ഞു, ചേട്ടാ, ജോലിക്കാർക്ക് അബദ്ധം പറ്റിയതാ, ഉടനെ നന്നാക്കും. എത്രയും വേഗം അത് ശരിയാക്കാനുള്ള പണികൾ തുടങ്ങിയപ്പോഴേക്കും അതിരമ്പുഴ ഹെൽത്ത് വകുപ്പിന്റെ ഉദ്യോഗസ്ഥരെത്തി. വനിതാ ഹെൽത്ത് ഇൻസ്പെക്ടർ പാഞ്ചോയോട് പറഞ്ഞു, നിങ്ങളുടെ സ്ഥാപനത്തിലെ ടാങ്ക് പൊട്ടി ഒഴുകിയിട്ട് ദുർഗന്ധം പരക്കുന്നതായി പരാതി വന്നിട്ടുണ്ട്, അത് അന്വേഷിക്കാൻ വന്നതാ. ആരാ പരാതിക്കാരൻ? തൊട്ടടുത്തുള്ളതാ, അല്ലാതെ ആരാ എന്ന് പറഞ്ഞ് അവർ തൊട്ടടുത്ത വീട്ടിലേക്ക് കണ്ണു നീട്ടി. പാഞ്ചോ ഞെട്ടിപ്പോയി. തൊട്ടടുത്ത വടകരയിൽ വീട്ടിലെ കുര്യാക്കോസ് തന്നെ, അതായത് ഷൈനിയുടെ സ്വന്തം പിതാവ്. റോസ മിസ്റ്റിക്കയുടെ ആരംഭകാലം മുതൽ തന്നെ അയാൾ ശത്രുത പുലർത്തിയിരുന്നെങ്കിലും ഇത്തരമൊരു പരാതി ഉണ്ടാകുമെന്ന് പാഞ്ചോ പ്രതീക്ഷിച്ചിരുന്നില്ല. അവിടെ കാര്യമായ കുഴപ്പമൊന്നും ഒന്നുമില്ലെന്ന് ബോധ്യമായ ഹെൽത്തുകാർ മടങ്ങിപ്പോയി. ദുർഗന്ധം പരത്തുന്നു എന്ന് മാത്രമല്ല, അന്തേവാസികൾക്ക് തീരെ നിലവാരം കുറഞ്ഞ ഭക്ഷണമാണ് കൊടുക്കുന്നത് എന്നുകൂടി കുറെ ആൾക്കാരെ കൂട്ടി അയാൾ പരാതി കൊടുത്തു. അങ്ങനെ ഹെൽത്തുകാർ വീണ്ടും വന്നു. ഹെൽത്ത് ഇൻസ്പെക്ടറും സംഘവും എല്ലായിടവും കർശനമായി പരിശോധിച്ചു. ഫ്രിഡ്ജും ഫ്രീസറും അടുക്കളയും പരിശോധിച്ച് അവർക്കൊപ്പം നിന്ന് പാഞ്ചോ കാര്യങ്ങൾ വിശദീകരിച്ചു. പരാതിയിൽ കഴമ്പില്ലെന്ന് ബോധ്യമായ അവർ നടപടികൾ എടുക്കാതെ പുഞ്ചിരിയോടെ തന്നെ മടങ്ങിപ്പോയി. എങ്കിലും നിന്റെ പ്രസ്ഥാനം ഞാൻ പൂട്ടിക്കും എന്ന് കുര്യാക്കോസ് ഇടയ്ക്കിടെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നത് പാഞ്ചോയെ അസ്വസ്ഥനാക്കി. കാരണം വല്ലപ്പോഴുമൊക്കെ അവിടെ എത്തുന്ന രണ്ട് പെൺകുട്ടികൾ തന്റെ മക്കളുടെ കൂട്ടുകാരാണ്. തൊടുപുഴയിൽ ചുങ്കത്ത് ചേരിയിൽ നോബിക്ക് കെട്ടിച്ചു കൊടുത്ത മകൾ ഷൈനി വല്ലപ്പോഴുമൊക്കെ സ്വന്തം വീട്ടിലെത്തുമ്പോൾ മക്കളെയും കൂട്ടി തന്റെ വീട്ടിലും വരും. അവർ മക്കളോടൊപ്പം കളിക്കും, സൈക്കിൾ ചവിട്ടും. തങ്കം പോലുള്ള രണ്ട് പെൺകുരുന്നുകൾ, അലീനയും ഇവാനയും. പാഞ്ചോയുടെ കുട്ടികളുടെ കൂട്ടുകാരായ ഓമന കുട്ടികളായിരുന്നു ഇവർ. പാഞ്ചോയുമായി ഫോണിൽ സംസാരിക്കുമ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ ചില കാര്യങ്ങളാണ് ഞാൻ കുറിക്കുന്നത്, അതായത് ഈ പറയുന്നത്. ഈ കുര്യാക്കോസ് ചേട്ടൻ കുറെ വർഷങ്ങൾക്ക് മുമ്പ് അതിരമ്പുഴയെന്ന് ഇവിടെ വന്ന് താമസമാക്കിയതാ. വടകരയിൽ നിന്നാ വീട്ടുപേര്. പണ്ട് ടൈലിന്റെ പണിയൊക്കെ ചെയ്തിരുന്നതാ. പിന്നെ ബസ് മേടിച്ചു. അതെല്ലാം പൊട്ടി. പുള്ളിയുടെ 5 പിള്ളേരിൽ മൂത്തതാ ഷൈനി. അവര് വല്ലപ്പോഴുമൊക്കെ തൊടുപുഴയെന്ന് ഇവിടെ വരുമ്പം ഞങ്ങൾ കാണും. എന്തേലും പ്രശ്നം ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല. എന്നാൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അവർ ഇവിടെ വന്നു. റോസാ മിസ്റ്റിക്കയിൽ ഒരു ജോലി തരാമോ എന്ന് ചോദിച്ചാ വന്നത്. അന്നേരം കുറെ സങ്കടങ്ങളൊക്കെ പറഞ്ഞു. പൊതുവെ ഒത്തിരി വർത്തമാനം പറയാത്ത ഷൈനി അന്ന് ഒത്തിരി സങ്കടത്തിലുമായിരുന്നു. പുള്ളിക്കാരിയുടെ കഴുത്തിൽ കരിനീല പാടുകൾ ഉണ്ടായിരുന്നു. അച്ചാച്ചൻ അമ്മയെ നിലത്തൂടെ വലിച്ചിഴച്ചു അടിച്ചു എന്നൊക്കെ പിള്ളേര് പറഞ്ഞു. ഇവിടെ വേക്കൻസി ഇല്ലാഞ്ഞിട്ടും അവരുടെ അവസ്ഥ കണ്ടിട്ട് ഞാൻ ജോലി കൊടുത്തു. ആദ്യമൊക്കെ ഷൈനി അച്ഛന്മാരെയും അമ്മച്ചിമാരെയും നല്ലതുപോലെ നോക്കുമെങ്കിലും എപ്പോഴും ഒരു മൗനമായിരുന്നു. ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും ഷൈനിയെ വലിയ കാര്യമായി. ഷൈനിക്കും എല്ലാവരും ഒരു കൂട്ടായി. ഇടയ്ക്ക് കയറി ഞാൻ ചോദിച്ചു, പാഞ്ച ഒന്ന് ചോദിച്ചോട്ടെ, ഷൈനിക്ക് എത്ര ശമ്പളമുണ്ടായിരുന്നു? 16,000 രൂപ അന്ന് ശമ്പളം കൊടുക്കുമായിരുന്നു. ആ ജോലിക്ക് സാധാരണ തുടക്കക്കാർക്ക് കൊടുക്കുന്നതിലും 1000 കൂടുതൽ കൊടുത്തിരുന്നു. സ്വന്തം വീട്ടിലായതുകൊണ്ട് വേറെ വലിയ ചെലവില്ല. കുറച്ച് പരിചയം ആയിക്കഴിഞ്ഞ് പ്രൊമോഷൻ കൊടുക്കാമെന്നും ശമ്പളം കൂട്ടിക്കൊടുക്കാമെന്നും ഒക്കെ വിചാരിച്ചതാ. റോസ മിസ്റ്റിക്കയുടെ കുറച്ചുകൂടെ വലിയൊരു യൂണിറ്റ് കോട്ടയത്ത് തുടങ്ങാൻ പണി നടക്കുന്നുണ്ട്. 3-4 മാസം കഴിഞ്ഞ് അത് സ്റ്റാർട്ട് ചെയ്യും. അന്നേരം ഷൈനിയെ അവിടെ നേഴ്സായി വെക്കാൻ ഉദ്ദേശിച്ചതാ. അപ്പൊ പിന്നെ ഈ കുര്യാക്കോസിനെ കൊണ്ട് സമയമില്ലല്ലോ, എന്ത് ചെയ്യാനാ? അങ്ങനെ 4 മാസം കഴിഞ്ഞ് ഒരു ദിവസം ഷൈനി പറഞ്ഞു, അവനെതിരെ ഞാൻ കേസ് കൊടുത്തിരിക്കുക, അതുകൊണ്ട് നീ ഇവിടെ ജോലിക്ക് പോകണ്ടെന്ന് അപ്പച്ചൻ പറഞ്ഞു. അതുകൊണ്ട് സാറേ എനിക്കിനി ജോലിക്ക് വരാൻ പറ്റില്ല. ഞങ്ങൾ ഞായറാഴ്ച പള്ളിയിൽ പോയിട്ട് വേദപാഠം കഴിഞ്ഞ് വരുമ്പോൾ ഷൈനിയുടെ പിള്ളേരെയും ഞങ്ങളുടെ കൂടെ കാറിൽ പോരും. കുറെ നാൾ അങ്ങനെയായിരുന്നു. പക്ഷെ ഒരു ദിവസം ആ പിള്ളേര് വണ്ടിയിൽ കയറാൻ മടിച്ചു നിന്നു. ചോദിച്ചപ്പം അവര് പറഞ്ഞു, ഇനി മേലാൽ നിങ്ങൾ അങ്കിളിന്റെ വണ്ടിയിൽ കയറരുതെന്ന് വല്യപ്പ പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞേച്ച് അവര് ഊടുവഴിക്കൂടെ ഓടിപ്പോയി. അങ്ങനെ കുര്യാക്കോസ് ആ പിള്ളേരെയും ഒറ്റപ്പെടുത്തി. ഞങ്ങളോട് മിണ്ടാൻ പോലും പിള്ളേര് നിൽക്കുകയില്ല. കാരണം വല്യപ്പായെ പേടിയ, അത്രയ്ക്ക് ദുഷ്ടനാ അയാള്. സത്യത്തിൽ 9 മാസമായിട്ട് സ്വന്തം വീട്ടിൽ നിന്നിട്ട് പോലും അവർക്കൊരു സമാധാനവും ഇല്ലായിരുന്നു. ഇത്രയുമൊക്കെ കേട്ടപ്പോൾ ഞാൻ ആകെ അസ്വസ്ഥനായി. കൊച്ചുമക്കൾ കൂടെയുള്ളപ്പോഴാണല്ലോ അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കുമൊക്കെ ഏറ്റവും സന്തോഷം. എന്നിട്ടും ആ മാലാക കുഞ്ഞുങ്ങളെ ഒരു ഭാരമായി കണ്ട ആ ദുഷ്ടൻ മകളോട് പറഞ്ഞു, നീ എവിടെയെങ്കിലും ജോലിക്ക് പോകുവാണേൽ പിള്ളേരെ വല്ല ഹോസ്റ്റലിലും ആക്കിക്കോണം. വല്യപ്പനെന്ന നിലയിൽ അയാൾ എന്തായിരുന്നു പറയേണ്ടത്? ഷൈനി, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നിനക്ക് പഠിക്കാനോ ജോലിക്കോ എവിടെ വേണേലും പൊയ്ക്കോ മോളെ, ഈ കുഞ്ഞുങ്ങളെ ഞങ്ങൾ നോക്കിക്കൊള്ളാം. അങ്ങനെയൊരു കരുതലിന്റെ വാക്ക് കേൾക്കാൻ ആ പാവം മോൾക്കും കുഞ്ഞു മക്കൾക്കും ഭാഗ്യമുണ്ടായില്ല. പാഞ്ചോ പറഞ്ഞു, എന്റെ ഭാര്യ ലൂസിക്ക് ഷൈനിയോട് അരമണിക്കൂർ മിണ്ടാൻ കിട്ടിയിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. പക്ഷെ അതിനുള്ള സ്വാതന്ത്ര്യമില്ലല്ലോ, അവസരവും കിട്ടിയില്ല. ഒടുവിലവൾ അപ്പച്ചൻ പറഞ്ഞതുപോലെ ഹോസ്റ്റൽ തേടി ഇറങ്ങി. അവരെ എവിടെയെങ്കിലും ആക്കിയിട്ട് വേണം പഠിക്കാൻ, എന്നിട്ട് വേണം ജോലിക്ക് പോകാൻ. ഹോസ്റ്റൽകാർ പറഞ്ഞു, ഇത്രയും ചെറിയ പിള്ളേരെ നോക്കാൻ ഇവിടെ പറ്റത്തില്ല, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നോക്കാം. പിള്ളേർ വളർന്ന് വലുതാകുന്നതുവരെ ഷൈനി എവിടെ പോകും? അന്നവൾ കൂട്ടുകാരി ജെസ്സിക്ക്, അതായത് റോസ മിസ്റ്റിക്കയിലെ കൂട്ടുകാരി, ശബ്ദ സന്ദേശം അയച്ചു. രഹസ്യം പറയുന്നത് പോലെ തീരെ ശബ്ദം താഴ്ത്തിയാണ് അവൾ പറഞ്ഞത്. വീട്ടിൽ ആരെങ്കിലും കേൾക്കുമോ എന്ന് ആ സാധു പേടിച്ചു കാണും. ഇത്രയും നിസ്സഹായയായ, ഒറ്റപ്പെട്ടും അവഗണിക്കപ്പെട്ടും പോയ ഒരു സാധു വീട്ടമ്മ സ്വന്തം വീട്ടിൽ പോലും അപ്പനെയും അമ്മയെയും പേടിച്ചാണ് ജീവിച്ചത് എന്ന് വേണം കരുതാൻ. ആരൊക്കെ പുറന്തള്ളിയാലും ആത്മവിശ്വാസത്തോടെ കയറി ചെല്ലാവുന്ന ഇടമാണ് പിറന്നു വീണ വീട് എന്ന സാമാന്യ ധാരണ ഇവളുടെ കാര്യത്തിൽ തെറ്റായിപ്പോയി. അതോടെ പ്രത്യാശകളെല്ലാം അന്ന് അവസാനിച്ചു. പിള്ളേരെയും കൊണ്ടുപോയി ചാകടി എന്ന് അന്ന് രാത്രിയിൽ ഭർത്താവും കൂടി പറഞ്ഞത് ഏറെ നാളായി ഷൈനി ചിന്തയിൽ കൊണ്ടു നടന്നെന്ന് വിചാരിക്കാവുന്ന കടുങ്കൈക്ക് മേൽ ആണിയടിക്കലുമായി അക്കാര്യം രാത്രിയിൽ തന്നെ പിഞ്ചോമനകളോടും പറഞ്ഞു കാണും. അവരെ കൊണ്ട് മകൻ എഡ്വിനെ വിളിപ്പിച്ച് പറയിച്ചു, ഞങ്ങൾ പോകുന്നു ചേട്ടായി, ഇനി നമ്മൾ തമ്മിൽ കാണില്ല. എന്താണ് ഉദ്ദേശമെന്ന് അവൻ അപ്പോൾ പിടി കിട്ടി കാണില്ല. വെളുപ്പിനെ 4:43 ഷൈനിയും മക്കളും പുറത്തിറങ്ങി നീങ്ങുന്ന ഒരു CCTV ദൃശ്യം ലോകത്തിന് കിട്ടിയത് കുര്യാക്കോസ് ശത്രുവായി കണ്ട പാഞ്ചോയുടെ ക്യാമറയിൽ നിന്നാണ്. ഈ സംഭവ പരമ്പരയിലെ ഏറ്റവും ഹൃദയഭേദകമായ ദൃശ്യം ഇതാണ്. ഈ പാഞ്ചോയുടെ ക്യാമറയിൽ പതിഞ്ഞ CCTV ദൃശ്യങ്ങൾ പലരും ഇപ്പോൾ യൂട്യൂബിലും വാർത്തകളിലും ഒക്കെ ഇടം പിടിച്ചിട്ടുണ്ട്. എങ്കിലും ഇത് പാഞ്ചോയുടെയാണെന്ന് ആരും പറഞ്ഞതായി എനിക്കറിവില്ല. ചുരുണ്ടുകൂടി മൂടിപ്പതച്ച് കിടന്നുറങ്ങാൻ ഏതൊരു കുഞ്ഞും ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആ കുളിരുള്ള പുലർച്ചയ്ക്ക് സ്വന്തം അമ്മ തന്നെ പിഞ്ചു കുഞ്ഞുങ്ങളെ ബലമായി പിടിച്ചു വലിച്ച് മരണത്തിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ച ഇനി എന്നും നോവായി, നീറ്റലായി, വിങ്ങലായി, ഉണങ്ങാത്ത വ്രണമായി നമുക്കൊപ്പം ഉണ്ടാകും. ആ രാത്രിയിൽ ഷൈനി ഒരുപോലെ കണ്ണടച്ചിട്ടുണ്ടാവില്ല. കുട്ടികൾ ഒന്നും അറിയാതെ ഉറങ്ങിയിരിക്കാം. പുലരും മുമ്പേ അമ്മ വിളിച്ചുണർത്തിയത് അവർക്കിഷ്ടപ്പെട്ടത് കാണിക്കാനല്ല. എപ്പോഴെങ്കിലും ഷൈനിയുടെ ഉള്ളിൽ കുടിയേറിയ കടും കൈ വിചാരത്തെ പുറത്താക്കാൻ ഒരു പരിശുദ്ധാത്മാവ് പറന്നിറങ്ങിയില്ലല്ലോ എന്നോർത്ത് നാം ദൈവത്തോട് പോലും പരിഭവിച്ചു പോകുന്നു. മരിച്ചവരിൽ ഏതെങ്കിലും ഒരാൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ എൻ്റെ അപ്പനമ്മമാരെ കുറിച്ച് സഹോദരങ്ങളെക്കുറിച്ചോ ആഗ്രഹിച്ചിട്ടോ പ്രാർത്ഥിച്ചിട്ടോ ഇല്ല. എന്നാൽ അടുത്ത കാലത്ത് ഞാൻ ചിലരെ കുറിച്ച് അങ്ങനെ ആഗ്രഹിച്ചു പോകുന്നു. ആദ്യം സിദ്ധാർത്ഥിനെ കുറിച്ചാണ്. സിദ്ധാർത്ഥ് ആരാണെന്ന് ഞാൻ പറയാതെ തന്നെ അറിയാം. വെറ്റിനറി കോളേജിൽ ക്രൂര മൃഗീയതയ്ക്ക് ഇടയാക്കി ജീവൻ വെടിഞ്ഞ പാവം വിദ്യാർത്ഥി. കാരണങ്ങൾ ഞാൻ എടുത്തു പറയേണ്ടതില്ല. പിന്നെ ഷൈനി, അലീന, ഇവാന എന്നിവരെ കുറിച്ച് ജീവിക്കാൻ കൊതിച്ച് ഒത്തിരി സ്വപ്നങ്ങൾ നെയ്തവരായിരുന്നു ഇവരൊക്കെ. സിദ്ധാർത്ഥനെ ഒരു കൂട്ടം പിശാചുക്കൾ കൊന്നു. ഷൈനിയെ സാഹചര്യങ്ങൾ കൊന്നു. അത് ആത്മഹത്യയല്ല, കൊലപാതകമാണ്. ഒരു ഭാര്യ, സഹോദരി, മകൾ എന്നൊക്കെയുള്ള നിലയിൽ അവൾ അർഹിച്ചിരുന്നതും അവൾക്ക് ആവശ്യമായിരുന്നതും കൊടുക്കാത്ത കുടുംബങ്ങളും കൂട്ടുകാരും സ്ഥാപനങ്ങളും ഉൾപ്പെടുന്ന ഒരു സമൂഹമാണ് അവരെ കൊന്നത്. കരുണയുടെ കനിവിന്റെ ഒരു തുള്ളി വീഴ്ത്തണം ലോകമേ എപ്പോഴെങ്കിലും. ഇതാണ് ഞങ്ങളുടെ സുഹൃത്ത്, ഞങ്ങളുടെ പ്രിയ സുഹൃത്ത് ജോർജ് മാത്യു പുല്ലാട്ട് എഴുതിയ, പബ്ലിഷ് ചെയ്യാൻ തന്ന ആരും പറയാത്ത കഥ. ഇത് ഇത്രയും ഞാനിവിടെ പ്രതിപാദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ഉള്ളിലും ഒരു മിന്നലുണ്ടായി. കാരണം ഇപ്പോഴത്തെ ലോകം മനുഷ്യന് വിലയില്ലാത്ത, വില കൊടുക്കാത്ത ഒരു ലോകം, മനുഷ്യ ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കാത്ത ലോകം, മനുഷ്യരെ മൃഗമായിട്ട് പോലും കാണാൻ സാധിക്കാത്ത ചുറ്റുമുള്ള ആളുകൾ, ഇതൊക്കെ തന്നെ ഈ ലോകം എവിടേക്കാണ് പോകുന്നത്? എന്താണ് ഇങ്ങനെയായി തീരുന്നത്? ഒരു വശത്ത് സഭയും പ്രാർത്ഥനകളും വൈദികരും കർദിനാളന്മാരും ബിഷപ്പുമാരും എന്ന് വേണ്ട ഒരു വലിയ പെരുമ്പറ തന്നെ ഇവരെല്ലാവരും കൂടി മുഴക്കുന്നു. മറുവശത്ത് കൊള്ളയും കൊള്ളരുതായ്മയും കൂട്ടിക്കൊടുപ്പും വഞ്ചനയും കപടതയും കൊലപാതകങ്ങളും ചതിവും എന്ന് വേണ്ട പിശാചിന്റെ എല്ലാവിധ പ്രവൃത്തികളും മുൻപന്തിയിൽ നിൽക്കുമ്പോൾ അതിലാണ് ജനങ്ങൾക്ക് താല്പര്യം, വിശ്വാസികൾക്ക് തന്നെ താല്പര്യം. വിശ്വാസികളാണ് എല്ലാവരും. പക്ഷേ കാര്യത്തോടടുക്കുമ്പോൾ അവനവന്റെ വിശ്വാസത്തിൽ മാത്രം ഒതുങ്ങി മറ്റുള്ളവനെ കാണാതാകുന്ന ഒരു വിശ്വാസം, അതാണ് ഇവിടെയും സംഭവിച്ചത്. ഷൈനിയുടെ പിതാവ് അദ്ദേഹം ഈ സംഭവത്തിന്റെ വെളിച്ചത്തിൽ പല ചാനലുകളും വന്ന് അദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ മുഖത്ത് സൂര്യൻ ഉദിച്ചു പോലെയുള്ള ഒരു പ്രസാദം, ചിരിച്ചു കളിച്ചുള്ള ഒരു വർത്തമാനം, അത് ഞാൻ ടി വിയിൽ കണ്ടതാണ്. അപ്പോൾ ഞാൻ തന്നെ വിചാരിച്ചു, ഇയാൾ എന്ത് തന്തയാ, ഇയാൾക്കും ഇല്ലേ ഒരു മനസാക്ഷി. 9ഉം 11ഉം വയസ്സുള്ള കൊച്ചുമക്കളും 40 അല്ലെ 41 വയസ്സുള്ള ഷൈനിയുമൊക്കെ തുണ്ടു തുണ്ടായി കഷണം കഷണമായി പെറുക്കിയെടുക്കാൻ മേലാത്ത ഒരവസ്ഥയിൽ ജീവിതത്തിൽ നിന്ന് തന്നെ വിട്ടകന്നു പോയിട്ടും ഇയാളുടെ ഉള്ള്, ഇയാളുടെ മനസാക്ഷി ഒരു തുള്ളി കണ്ണീര് പോലും വീഴ്ത്താതെ ചിരിച്ചു കളിച്ചിരിക്കുക, അത് മനുഷ്യനായിരിക്കുന്ന ആർക്കും സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ പ്രിയ സുഹൃത്ത് ജോർജ് പുല്ലാട്ട് ഇത്തരമൊരു കാര്യം ലോകത്തെ എഴുതി അറിയിച്ചതെന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളെ കാണുന്നവർ ഇത് ഷൈനിയുടെ ആരും പറയാത്ത കഥയായി ഞങ്ങൾ പ്രസിദ്ധീകരിക്കുകയാണ്. നന്ദി, നമസ്കാരം.